രാവിലെ എണീക്കുമ്പോൾ ഉള്ള ഒരു തണുപ്പ് അത് സഹിക്കാൻ പറ്റൂല കേട്ടോ. അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി രണ്ടുപേരെയും സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ട് ഒരു എട്ടര ഒമ്പത് മണിയോടും കൂടി ഞാനിപ്പം നിൽക്കുന്ന സ്ഥലത്ത് കുറച്ച് വെയിൽ വരെ അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് നിൽക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. പിന്നെ അകത്ത് കയറി വരാനേ തോന്നൂല. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് വെയിലൊക്കെ കൊണ്ടിട്ട് പിന്നെയാണ് ഉച്ചയ്ക്കുള്ള പരിപാടികൾ തുടങ്ങുന്നത്. ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചു. ഇന്നലെ നമ്മൾ മീൻ വാങ്ങിക്കാൻ പോയി കുറച്ച് ചെമ്മീനും ചൂരയും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ചെമ്മീൻ ഇവിടെ തനൂട്ടിക്ക് ബാക്കി മീനൊന്നും ഇഷ്ടമില്ല, ചെമ്മീൻ ഇഷ്ടമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം കപ്പ ഇളക്കിയപ്പോൾ അവൾക്ക് കപ്പ കിട്ടിയില്ല എന്ന് ഭയങ്കര പരാതിയായിരുന്നു. ഇവിടെ കലവും പൊക്കി പിടിച്ചോണ്ട് നടപ്പായിരുന്നു കേട്ടോ, എനിക്ക് മാത്രം കപ്പ കിട്ടിയില്ല എന്ന്. നമ്മൾ രണ്ടുപേരും ഉച്ചയ്ക്കുള്ളതെല്ലാം കഴിച്ചിട്ട് കാത്തൂട്ടിയും തനൂട്ടിക്ക് ഉറക്കമായിരുന്നത് കൊണ്ട് ഉറങ്ങി എണീറ്റിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കാത്തൂട്ടി ഉറങ്ങി എണീറ്റപ്പം അവൾക്കുള്ളതും കൂടെ അങ്ങ് കഴിച്ചു കേട്ടോ. അങ്ങനെയാണ് സംഭവം കിട്ടാതായി പോയത്. അപ്പോൾ ഇന്ന് ആ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് ചെമ്മീനും കപ്പയും ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചെമ്മീനൊക്കെ വൃത്തിയാക്കി ചൂര മീനും വൃത്തിയാക്കിയിട്ട് ചെമ്മീന് നമ്മൾ വറുത്തരച്ച് തീയലാണ് കൂടുതലും വയ്ക്കാറ്. അങ്ങനെ അതിനുള്ള തേങ്ങയൊക്കെ തിരികെ എടുത്തു. ഈ ഒരു ചിരവ നല്ലതാണ്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അടിപൊളിയാണ്. വേണമെങ്കിൽ ഞാൻ മുകളിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാവേ. തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയം കൊണ്ട് ഇന്ന് കപ്പയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മലയാളിക്കടയിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് കപ്പ വരുന്നത്. തണുപ്പായതുകൊണ്ട് അത് പുറത്തിരുന്നാലും ഒന്നും ചെയ്യൂലേ, നല്ല കപ്പയായിരുന്നു കേട്ടോ. അങ്ങനെ കപ്പയൊക്കെ എല്ലാം തോടൊക്കെ പൊളിച്ച് അതിനെ ഇനി അരിയാനായിട്ടങ്ങ് വെച്ചു. ആ സമയത്ത് നമ്മുടെ ചെമ്മീനിന് വേണ്ടിയിട്ട് അരപ്പൊക്കെ റെഡിയാക്കി കേട്ടോ. കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി, പച്ചമുളക്, അരപ്പെല്ലാം റെഡിയാക്കി അതിനാവശ്യത്തിന് ഉപ്പ് ഇട്ട് അങ്ങ് വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്തൊക്കെ ഇങ്ങനെയാണ് ഞങ്ങൾ കപ്പ അരിയുന്നത്. മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ അരിഞ്ഞിട്ട് വറ്റലിന് ഉണക്കിയെടുക്കാനായിരിക്കും ഇങ്ങനെ അരിയുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ കപ്പയൊക്കെ അരിഞ്ഞു വെച്ചപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായി ഇരിപ്പുണ്ട്. ഈ പരുവത്തിൽ നമ്മൾ ഓഫ് ചെയ്തില്ലെങ്കിൽ കപ്പയ്ക്ക് പിന്നെ കറി കാണൂല കേട്ടോ. കപ്പയ്ക്ക് നമ്മളങ്ങനെ തേങ്ങയൊന്നും ചേർക്കാറില്ല. കുറച്ച് പുളി, മഞ്ഞൾ, കറിവേപ്പില, ഉപ്പ് ഇത്രയാണ് ചേർക്കുന്നത് കേട്ടോ. എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയല്ല, ഞങ്ങളവിടെയൊക്കെ കൂടുതലും ഇങ്ങനെയാണ് ചേർക്കാറ്. ഞങ്ങൾ ചക്കയ്ക്ക് തേങ്ങ അരയ്ക്കും, കപ്പയ്ക്ക് തേങ്ങ അരയ്ക്കാറില്ല. പിന്നെ ഇന്നലത്തെ വൻപയർ തോരനും പുളിശ്ശേരിയും കൂടെ ചൂടാക്കി എടുത്തു. അപ്പോൾ നല്ല ചൂട് ചോറും പുളിശ്ശേരിയും വൻപയർ തോരൻ, കപ്പ ഇളക്കിയത്, നല്ല അടിപൊളി ചെമ്മീൻ തീയൽ. ഈ തണുപ്പ് തുടങ്ങിയ പിന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം മീൻ വാങ്ങിപ്പ് തുടങ്ങിയത്. ഇല്ലെങ്കിൽ അത്ര ഫ്രഷായിട്ട് കിട്ടൂല. ഇപ്പോൾ അത്യാവശ്യം നല്ല ഫ്രഷായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഓ, ആ ചെമ്മീൻ തീയലും കപ്പയും കൂടെ മാത്രം കഴിച്ചപ്പോൾ എൻ്റെ അമ്മോ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ആ പുളിശ്ശേരിയും എല്ലാം കൂടെ വാരിയിട്ട് കുഴച്ച് ഒരു പിടിയും കൂടെ പിടിച്ചപ്പോൾ ഓ അടിപൊളി, ഒന്നും പറയാനില്ല.